ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ശ്രീനഗറിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കമലേശ്വർ ടെമ്പിൾ എന്ന് പറയുന്ന ഒരു അമ്പലത്തിൽ വന്നാണ് നമ്മൾ. അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയാവേ. ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് ഒരു 20-25 മിനിറ്റത്തെ പോകാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ അങ്ങോട്ട്. മെയിൻ റോഡിൽ കൂടെ തന്നെയാണ് പോകുന്നത്. അപ്പം നമ്മുടെ ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയൊക്കെ ഉള്ള ഒരു സ്ഥലമുണ്ട്, അവിടെ നിന്ന് തന്നെയാണ്. അതായത് ശ്രീനഗർ മാർക്കറ്റിന് തൊട്ടിപ്പുറത്തായിട്ട് കുറച്ച് മുന്നോട്ട് മാറിയാണ്. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് റോഡ് സൈഡിൽ തന്നെ Kamaleswar Mahadev temple എന്ന്. അപ്പോൾ ഇതങ്ങോട്ട് പോകുന്ന വഴിയാണ്, കുറച്ച് ദൂരം പോയാൽ മതി അവിടെ എത്തും. അങ്ങനെ നമ്മൾ കമലേശ്വർ ടെമ്പിളിൻ്റെ അടുത്തെത്തിയിരിക്കുന്നത്. ഇതാണ് ടെമ്പിൾ. ഇനി ഇത് അകത്ത് കയറണം, ഇതുവഴിയാണ് അകത്ത് കയറുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു വെളിയിലായിരിക്കും ചെരുപ്പ് ഊരിടുന്നത്. അപ്പം നോക്കിയപ്പോൾ ആരും അവിടെ ചെരുപ്പ് ഊരിയിട്ടില്ല. അപ്പോൾ അവിടെ അടുത്തുള്ള കടക്കാർ പറഞ്ഞു അവിടെ അല്ല, അകത്ത് പോയി ചെരുപ്പ് ഊരിയണമെന്ന്. അങ്ങനെ ഇവിടാണ് എല്ലാവരും ഷൂസും ചെരുപ്പുകളും എല്ലാം ഊരിയിടുന്നത്. ഇതാണ് നമ്മുടെ കമലേശ്വർ ടെമ്പിൾ.
അവിടെ നിക്കമ്മോ.
ഭയങ്കര ശക്തിയുള്ളതാണ്, ഭയങ്കരമായിട്ട് ഫേമസ്, വേൾഡ് ഫേമസ് ആണ്, ലോകം മൊത്തം അറിയാവുന്ന ഒരു അമ്പലമാണിത്. മഹാദേവൻ്റെ അമ്പലമാണ് കേട്ടോ ഇത്. മഹാദേവൻ വസിക്കുന്നത് ഇവിടാണ്.
താഴെ
ഇത് ഇതിൻ്റെ പുറവശമായിട്ടാണ്. ഇവിടുന്ന് അപ്പുറത്തെ സൈഡിൽ പോകണം, ഫ്രണ്ട് വശം ദോ അവിടാണ് ഭഗവാൻ ഇരിക്കുന്നത്. എല്ലാവരും ഭഗവാനെ കണ്ടു തൊഴുതു. ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ മാത്രം ഇത് ഫേമസ് അല്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെ അറിയില്ല. കേദാർനാഥ് ബദ്രിനാഥ് എല്ലാവർക്കും അറിയാം. പക്ഷേ എങ്കിലേ ഇത് ലോകം മൊത്തം അറിയുന്ന ഒരു അമ്പലമാണ് കേട്ടോ.
ഇതിലെ കയറി.
അതിൻ്റെ കാരണം ഞാൻ പറയാം എന്തുവാണെന്നേ. കാരണം വിദേശികൾ വരെ ഇവിടെ ഒരു പൂജയുണ്ട്, അതിൽ പങ്കെടുക്കും. ആ പൂജയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുണ്ഠ ചതുർദശി എന്ന് പറയുന്ന ഒരു ദിവസമുണ്ട്. അതായത് കാർത്തിക മാസം അവർ നവംബർ മാസത്തിലേക്കാണ് ഇത് വരുന്നത്. അപ്പോൾ ആ മാസത്തിൽ ഇവിടെ മക്കളില്ലാതെ വരുന്ന ദമ്പതിമാർ ഇവിടെ ആ ഒരു ദിവസം ഇവിടെ പൂജയുണ്ട്. ആ രാത്രി ഫുള്ള് ഇവിടെ കയ്യിൽ വിളക്ക്, ചട്ടി വിളക്കുണ്ട്. വലിയ ചട്ടി വിളക്കിനകത്ത് നെയ്യ് ഒഴിച്ച് വിളക്ക് കത്തിച്ച് അവരിങ്ങനെ നിൽക്കും. രാവിലെ വരെ അവർ ഇവിടെ നിൽക്കും പൂജയ്ക്ക്.
ഹനുമാന ദേവ്
അങ്ങനെ പൂജ എടുത്തു കഴിഞ്ഞാൽ മക്കളുണ്ടാകുന്നതെന്നാണ് ഇവിടെ എല്ലാവരുടെയും വിശ്വാസം.
ഗണപതി.
അങ്ങനെ ഒരുപാട് ഉണ്ടായിട്ടുമുണ്ട്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വിദേശികൾ വരെ എടുക്കുന്ന, കഴിഞ്ഞ വർഷം ഞാൻ കണ്ടതാണ് കേട്ടോ, ഒരു വിദേശി വനിത പൂജ എടുക്കുന്നതായിട്ടുള്ള വീഡിയോ. അവർ വരാൻ പറ്റാഞ്ഞുകൊണ്ട് അവരെ നിന്ന് വീഡിയോ എടുക്കുന്ന ഞാൻ കണ്ടതാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണിത് കേട്ടോ. ഭയങ്കര ശക്തിയാണ്. നമ്മുടെ നാട്ടിലാർക്കും അറിയത്തില്ല, പക്ഷേ എങ്കിൽ ഇത് ഇവിടുത്തുകാർക്കെല്ലാം ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും നല്ലപോലെ ഭഗവാനെ കണ്ടു തൊഴുതു, പ്രസാദമൊക്കെ വാങ്ങിച്ചു. നമ്മുടെ നാട്ടിലെ കൂട്ട് നമുക്ക് എന്താ പറയുക, മാറി നിന്നല്ല തൊഴുന്നത്. എല്ലാവരും ഇവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂജ ചെയ്യുന്ന ഭഗവാനെ തൊട്ടിട്ട് തന്നെയാണ് കേട്ടോ. ഇവിടൊക്കെ അങ്ങനെയാണേ.
വൈകുണ്ഠ ചതുർദശിയുടെ അന്നാണ് ഇവിടെ ഏറ്റവും വലിയ പൂജ നടക്കുന്നത്.
ഇങ്ങോട്ട് വാ കുഞ്ഞെ, നീ അങ്ങോട്ട്.
അന്നാണ് മക്കളില്ലാത്തവരൊക്കെ രാത്രി ഫുള്ള് പൂജ എടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ മുന്നേ. അതാണ് കേട്ടോ ഇവിടെ നടക്കുന്ന ഏറ്റവും വലിയ പൂജ. അല്ലാതെ തന്നെ നടക്കാറുണ്ട്. അത് മാത്രമല്ല ഇവിടെ ഒരു മേളയും നടക്കാറുണ്ട്. ഇതിൻ്റെ ഈ വൈകുണ്ഠ ചതുർദശിയുടെ സമയത്തായിട്ട് 3-4 ദിവസത്തെ ഉണ്ട്. അത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പോലെ തന്നെയുള്ള മേളകളിൽ ആ സാധനങ്ങൾ വാങ്ങുന്നതിനൊക്കെ ആയിട്ടുള്ള വില കുറച്ചൊക്കെ നിൽക്കുന്നത് അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറേ നാൾ നടത്താതിരുന്നായിരുന്നു. പിന്നെ വീണ്ടും കൊറോണ കഴിഞ്ഞൊക്കെ പിന്നെ ഇപ്പം കഴിഞ്ഞ വർഷം തൊട്ട് തുടങ്ങിയിട്ടുണ്ട് അവർ കേട്ടോ. അപ്പം ഇന്ന് ഇതൊക്കെയാണ് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളും കമലേശ്വര ടെമ്പിളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഭഗവാനെ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.